സന്തോഷം തോന്നി. പ്ലംപഴങ്ങളുടെ സീസൺ എന്ന പേരിൽ ഐബുക്സ് പുറത്തിറക്കിയ എൻ്റെ കവിതാ സമാഹാരത്തിലെ ചില വിവർത്തന കവിതകളാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ഇരു ഭാഷകൾക്കിടയിലെ ഒരു നേർത്ത തിരശീല എന്നാണ് വിവർത്തനത്തെപ്പറ്റി അല്ലെങ്കിൽ പരിഭാഷയെപ്പറ്റി പൊതുവെ പറയാറുള്ളത്. ശരിക്കും കോളേജിൽ ഞാൻ ഇംഗ്ലീഷ് സാഹിത്യമാണ് പഠിച്ചത്. ബി എക്കും എം എക്കും ആംഗലേയ സാഹിത്യം പഠിച്ചപ്പോൾ ഇംഗ്ലീഷ് ഭാഷയിലുള്ള കവിതകളോട് വേർഡ്സ്വർത്തും ഷെല്ലിയും കീറ്റ്സും മിൽട്ടണും ഒക്കെയുള്ള ആ കവി കവി കാവ്യ പരമ്പരയിലെ കവികളോട് തോന്നിയൊരിഷ്ടം പിന്നീട് ജീവിതത്തിൽ എപ്പോഴും ഒരു വെളിച്ചമായിട്ട് എന്നോടൊപ്പം ഉണ്ടായിരുന്നു. പിന്നീട് അവിടെ നിന്ന് ഇംഗ്ലീഷ് കാവ്യ ലോകത്ത് നിന്ന് അത് പല ഭാഷകളിലേക്ക് കവിതകൾ വായിക്കുകയും മനസ്സിലാക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നൊരു ശീലം കൂടി. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട കവി നെരൂദയുടെ കവിതകളൊക്കെ നമ്മൾ വിവർത്തനത്തിലൂടെ പരിഭാഷയിലൂടെ കേരളത്തിലേക്ക് മലയാളത്തിലേക്ക് ധാരാളം വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ ചില കവിതകൾ അവതരിപ്പിക്കുകയാണ്. സ്വീഡിഷ് കവിയായ തോമസ് ട്രാൻസ്റ്റോമറിൻ്റെ കല്ലുകൾ എന്ന കവിത. കല്ലുകൾ. കഴിഞ്ഞ വർഷം നാം എറിഞ്ഞ കല്ലുകൾ താഴ്വരയിൽ പതിച്ചതിൻ്റെ മൂളൽ ഇപ്പോഴും മുഴങ്ങുന്നു ചെവിയിൽ. കഴിഞ്ഞ വർഷം നാം എറിഞ്ഞ കല്ലുകൾ താഴ്വരയിൽ പതിച്ചതിൻ്റെ മൂളൽ ഇപ്പോഴും മുഴങ്ങുന്നു ചെവിയിൽ. സ്ഫടിക സമാനമായി ഏറിനു മുമ്പുള്ള ചിന്ത പോലെ. പക്ഷികൾ മരത്തലപ്പുകൾ വിട്ട് ചിറകടിച്ചു പറന്നവ. പക്ഷികൾ മരത്തലപ്പുകൾ വിട്ട് ചിറകടിച്ചു പറന്നവ. മനമുന മലമുനമ്പുകളിൽ നിന്ന് മലമുനമ്പുകളിലേക്ക്, മലമുനമ്പുകളിൽ നിന്ന് മലമുനമ്പുകളിലേക്ക്. അവ എയ്ത അവ എയ്ത പോലെ ചിറകുവെട്ടി പറന്നവ. അവ എയ്ത പോലെ ചിറകുവെട്ടി പറന്നവ ജീവന്റെ ഏറ്റവും സാധ്യമായ വിദൂരമായ ഇടത്തിലേക്കെന്ന പോലെ. ജീവന്റെ ഏറ്റവും സാധ്യമായ വിദൂരമായ ഇടത്തിലേക്കെന്ന പോലെ പറന്നവ നമ്മുടെ എല്ലാ ഉന്നവും നമ്മുടെ എല്ലാ പ്രവൃത്തിയും നമ്മുടെ എല്ലാ സത്തയും അഴിഞ്ഞു വീഴും ഇടത്തേക്കെന്ന പോലെ. പറന്നവ നമ്മുടെ എല്ലാ ഉന്നവും നമ്മുടെ എല്ലാ പ്രവൃത്തിയും നമ്മുടെ എല്ലാ സത്തയും അഴിഞ്ഞു വീഴും ഇടത്തേക്കെന്ന പോലെ. ഷാരോൺ ഓൾഡ്സ് എന്ന് പറയുന്ന അമേരിക്കൻ കവിയുടെ പുലിറ്റ്സർ പ്രൈസ് ഉൾപ്പെടെ നേടിയ കവിയാണ് അധ്യാപികയായ ഷാരോൺ ഓൾഡ്സിന്റെ പുതിയ അമ്മ എന്ന കവിത. നമ്മുടെ കുഞ്ഞ് പിറന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നിങ്ങൾ എന്നെ ഒഴിഞ്ഞ മുറിയിലേക്ക് വലിച്ചിട്ടു. നമ്മുടെ കുഞ്ഞ് പിറന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നിങ്ങൾ എന്നെ ഒഴിഞ്ഞ മുറിയിലേക്ക് വലിച്ചിട്ടു. നമ്മൾ കട്ടിലിലേക്ക് പതിച്ചു. നിങ്ങൾ എന്നെ തുരുതുരെ ചുംബിച്ചു. നിങ്ങളുടെ പൊള്ളുന്ന ചുണ്ട് മുലക്കണ്ണുകളിൽ മുലപ്പാൽ ഒഴുകി ഒഴുകി എൻ്റെ ഷർട്ട് നനഞ്ഞു. ആ ആഴ്ച മുഴുവൻ എന്നെ മുന മുലപ്പാൽ മണത്തു. ഒരു പഴന്തുണി പോലെ എൻ്റെ ശരീരം എൻ്റെ രതിയെ ഒപ്പിയെടുക്കും പോലെ.
കത്തികളും തുന്നലുകളും വരിഞ്ഞുകെട്ടിയ ശരീരം, നിങ്ങൾക്കറിയില്ല അത്. ഒരു കൗമാരക്കാരന്റെ ആവേശത്തോടെ നിങ്ങൾ എന്നെ പുണരുമ്പോൾ രക്തവും മുലപ്പാലും ഒഴുക്കി ഒരു കാട്ടുമൃഗത്തെ പോലെ ദയ കിട്ടാതെ ഞാൻ ശയിച്ചു. ഒന്നോടാൻ കഴിയാതെ, ഒന്ന് കരയാൻ കഴിയാതെ, മുറിവേറ്റ കാട്ടുമൃഗം പോലെ അണച്ച്, ഒന്നോടാൻ കഴിയാതെ, ഒന്ന് കരയാൻ കഴിയാതെ, മുറിവേറ്റ കാട്ടുമൃഗം പോലെ അണച്ച്. അപ്പോഴും നിങ്ങൾ എൻ്റെ മുകളിൽ തൂങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോഴും നിങ്ങൾ എൻ്റെ മുകളിൽ തൂങ്ങിക്കിടക്കുകയായിരുന്നു. അടുത്ത ഒരു കവിതയൂടെ അവതരിപ്പിക്കുന്നു. ഇതൊരു റഷ്യൻ കവിതയാണ്. കുർബനാസർ എസിസോവ് എന്ന കവി കവിയുടെ വേട്ടക്കാരുടെ വിശ്രമവേള. ഒരു അരുവിക്കരികിൽ മൂന്ന് വേട്ടക്കാർ ഇരിക്കുന്നു. ഒരു അരുവിക്കരികിൽ മൂന്ന് വേട്ടക്കാർ ഇരിക്കുന്നു. വെള്ളത്തകരക്കോപ്പയിൽ നിന്നും വീഞ്ഞു മുത്തി, വെള്ളത്തകരക്കോപ്പയിൽ നിന്നും വീഞ്ഞു മുത്തി. ഒരു അരുവിക്കരികിൽ മൂന്ന് വേട്ടക്കാർ ഇരിക്കുന്നു. ഒരു വെള്ളത്തകരക്കോപ്പയിൽ നിന്നും വീഞ്ഞു മുത്തി. മലയിലെ കാറ്റ് അവരുടെ മുടിയിഴകളിൽ മുത്തി. അവർ നാക്കഴിഞ്ഞ് പരസ്പരം പുകഴ്ത്തി. എനിക്കൊരിക്കലും ഉന്നം പിഴയ്ക്കില്ല, ഒരു വേട്ടക്കാരൻ. മറ്റു രണ്ടുപേർ തലയാട്ടുന്നു. എനിക്കൊരിക്കലും ഉന്നം പിഴയ്ക്കില്ല, ഒരു വേട്ടക്കാരൻ. മറ്റു രണ്ടുപേർ തലയാട്ടുന്നു. പരസ്പരം പുകഴ്ത്തി പോഴത്തരം പറഞ്ഞ് ഇരിപ്പാണ് മൂവരും ആ അരുവിക്കരികിൽ. പരസ്പരം പുകഴ്ത്തി പോഴത്തരം പറഞ്ഞ് ഇരിപ്പാണ് മൂവരും ആ അരുവിക്കരികിൽ. ഒരു വെടിക്ക് ഞാൻ രണ്ട് മാനിനെ കൊന്നിട്ടുണ്ട്, രണ്ടാമൻ. ഹോ, ആ പൊയ്കയിലെ അരയന്നങ്ങൾ കൂട്ടത്തോടെ എന്റെ ഉണ്ടയ്ക്ക് പാഞ്ഞത് കണ്ടാൽ, മൂന്നാമൻ. ഒരു വെടിക്ക് ഞാൻ രണ്ട് മാനിനെ കൊന്നിട്ടുണ്ട്, രണ്ടാമൻ. ഹോ, ആ പൊയ്കയിലെ അരയന്നങ്ങൾ കൂട്ടത്തോടെ എന്റെ ഉണ്ടയ്ക്ക് പാഞ്ഞത് കണ്ടാൽ, മൂന്നാമൻ. പോഴത്തരങ്ങൾ അങ്ങനെ തുടരവേ അപ്പോൾ രണ്ടുവാര മലയ്ക്കപ്പുറം വെടിയൊച്ച കേൾക്കാത്ത പൊയ്കയിൽ അരയന്നങ്ങൾ നീന്തിത്തുടിച്ചു. പോഴത്തരങ്ങൾ അങ്ങനെ തുടരവേ അപ്പോൾ രണ്ടുവാര മലയ്ക്കപ്പുറം വെടിയൊച്ച കേൾക്കാത്ത പൊയ്കയിൽ അരയന്നങ്ങൾ നീന്തിത്തുടിച്ചു. വിരിച്ച പത്രത്തിൽ ബിയറും മീനും ചീസും തിന്ന് പോഴത്തരങ്ങൾ വിളമ്പുന്ന ഈ കൂട്ടരെ എനിക്കിഷ്ടമായി. നിങ്ങൾക്കോ കൂട്ടരെ? വിരിച്ച പത്രത്തിൽ ബിയറും മീനും ചീസും തിന്ന് പോഴത്തരങ്ങൾ വിളമ്പുന്ന ഈ കൂട്ടരെ എനിക്കിഷ്ടമായി. നിങ്ങൾക്കോ കൂട്ടരെ? എല്ലാവർക്കും നന്ദി, നമസ്കാരം.